ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഒരാഴ്ച മുമ്പോ ഒരു വർഷം മുമ്പോ തുടങ്ങിയതല്ല എന്നതാണ് യാഥാർത്ഥ്യം. പതിറ്റാണ്ടുകളായി ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിലായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും ചാരസംഘടനകൾ തമ്മിൽ പരസ്പരം കപ്പലുകൾ ആക്രമിക്കുക, സ്ഫോടനങ്ങൾ നടത്തുക, സൈബർ ആക്രമണങ്ങൾ നടത്തുക എന്നിങ്ങനെ പതിറ്റാണ്ടുകളായി ഇസ്രായേലും ഇറാനും തമ്മിൽ നീണ്ടുനിന്ന യുദ്ധത്തിലായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് മാത്രമാണ് അത് നേരിട്ടുള്ള ഒരു യുദ്ധത്തിൽ കലാശിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ ധൈര്യം കാണിച്ചത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ യുദ്ധം ഇവിടം കൊണ്ടൊന്നും നിൽക്കുവാനും സാധ്യതയില്ല. ഉടനെ തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇസ്രായേലും ഇറാനും ഉടനെ മറ്റൊരു യുദ്ധം ഉണ്ടാകുമെന്ന് തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇന്നലെ ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത് ഇറാനും ഇസ്രായേലും പരസ്പരം വെടിനിർത്തിയെങ്കിലും ഇസ്രായേലിനെ തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നും ഇസ്രായേൽ ഏത് നിമിഷവും ഇറാന്റെ നേർക്ക് ആക്രമണം നടത്തുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ സൈന്യം കനത്ത ജാഗ്രതയിലാണ്. ഇസ്രായേൽ ഇനിയും ഇറാനിലേക്ക് ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വീണ്ടും ഇറാനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാൻ വീണ്ടും ന്യൂക്ലിയർ പരീക്ഷണങ്ങളുമായി, തങ്ങളുടെ ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് യുറേനിയം സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇനിയും ആക്രമണമുണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇറാന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും ഇറാന്റെ ആണവ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയെങ്കിലും ഇറാന്റെ കയ്യിൽ നിലവിലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും പറ്റിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകളെല്ലാം ഒരുപോലെ പറയുന്നത്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി പറയുന്നത് നിലവിൽ ഇറാന്റെ കൈവശമുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം എങ്ങോട്ടാണ് മാറ്റിയത് എന്നത് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിക്ക് അറിയില്ല എന്നാണ്. ഇതുപോലെ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറയുന്നത്. ഇറാന്റെ കയ്യിൽ നിലവിലുണ്ടായിരുന്ന സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ എങ്ങോട്ടാണ് മാറ്റിയെന്ന കാര്യം തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിവരവുമില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗവും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും ആക്രമണം നടത്തിയ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകളിൽ ഇനി യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുമോ? യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ ഉപയോഗിക്കുന്ന ഇറാന്റെ ന്യൂക്ലിയർ സെൻട്രിഫ്യൂജുകൾക്ക് ഇനി വല്ല കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ടോ? അതിനെപ്പറ്റിയൊന്നും വിശദമായ യാതൊരു വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി അമേരിക്ക പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ എന്നും അറിയില്ല. കാരണം ഇറാൻ ഇപ്പോൾ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന യുറേനിയം നശിപ്പിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന യുറേനിയം അമേരിക്ക കണ്ടെത്തുകയാണ് എങ്കിൽ തന്നെ അത് അമേരിക്ക ഒരിക്കലും തുറന്നു പറയുകയില്ല. കാരണം അത് നശിപ്പിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം.
പക്ഷേ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പുണ്ട്. അമേരിക്കയും ഇസ്രായേലും ആക്രമണം നടത്തിയതിനു ശേഷം ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകളിൽ നിന്ന് യാതൊരു തരത്തിലുള്ള റേഡിയേഷനുകളും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. അത് മാത്രമല്ല, ഇറാന്റെ കൈവശമുണ്ട് എന്ന് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്ന അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച നാനൂറ് കിലോക്ക് മുകളിൽ വരുന്ന യുറേനിയം ഇറാൻ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസിയും സമ്മതിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഇറാനിൽ നിന്ന് സുപ്രധാനമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇറാൻ പാർലമെന്റായ മജ്ലിസ് എൻ പി ടി കരാറിൽ നിന്നും ഇറാൻ പിൻവാങ്ങുകയാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിയമം കൊണ്ടുവരികയും അത് പാസാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലുമായും അമേരിക്കയുമായും ഇറാൻ മറ്റൊരു യുദ്ധത്തിന് വഴിയൊരുക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. എൻ പി ടി കരാറിൽ നിന്ന് ഇറാൻ പിന്മാറുമെന്ന് അമേരിക്കയുടെ ആക്രമണമുണ്ടായ ഉടനെ തന്നെ, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണമുണ്ടായ ഉടനെ തന്നെ ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ആദ്യ ചുവടുവെപ്പായിട്ടാണ് ഇറാൻ പാർലമെന്റായ മജ്ലിസ് ഇന്നലെ എൻ പി ടി കരാറിൽ നിന്ന് ഇറാന് പിന്മാറാനുള്ള സമ്മതം നൽകിയിരിക്കുന്നത്. ഇറാൻ പറയുന്നത്, എൻ പി ടി കരാറിൽ ഒപ്പുവെച്ച ഒരു രാജ്യമാണ് ഇറാൻ. എന്നിട്ടും ഇസ്രായേലും അമേരിക്കയും ഇറാന്റെ ആണവ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണം നടത്തി. ഈ ആക്രമണം തടയുവാൻ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായി സഹകരിച്ചുകൊണ്ട് എൻ പി ടി കരാറിൽ ഒപ്പുവെക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള അർത്ഥവുമില്ല എന്നാണ് ഇറാൻ പറയുന്നത്. ഈ വിഷയത്തിൽ ഇറാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് നൂറ് ശതമാനം ന്യായമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്, അമേരിക്കയും ഇസ്രായേലും ആക്രമണം നടത്തിയ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകളിൽ ഇറാൻ വീണ്ടും യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിക്കുമോ? ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വീണ്ടും ആരംഭിച്ചാൽ അമേരിക്കയും അതുപോലെ ഇസ്രായേലും വീണ്ടും ഇറാന്റെ ആണവ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണം നടത്തുമോ? ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ ഇറാൻ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക എന്നതെല്ലാമാണ് ലോകം ഇനി ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. തങ്ങൾ വീണ്ടും യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചാൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്ത് നിന്ന് ന്യൂക്ലിയർ പ്ലാന്റുകൾക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടാകുമെന്ന് ആരേക്കാൾ കൂടുതൽ ഇറാന് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇത് തടയുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ മുൻകരുതലുകളും എടുത്തതിനു ശേഷമാകും ഇനി ഇറാൻ വീണ്ടും യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇറാന് സുപ്രധാനമായ ചില ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. പുടിൻ ഇറാന് ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുടിൻ നൽകിയ, റഷ്യ നൽകിയ ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാകും ഇറാൻ ഇനി തങ്ങളുടെ ആണവ പരിപാടികളുമായി മുന്നോട്ടു പോവുക എന്നതാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചന നൽകുന്നത്.